ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം 40. സമയിലും അന്യയിലും സദാപി വന്നിങ്ങ് അമരുവതുണ്ട് അതതിൻ വിശേഷ ശക്തി. അമിതയതാകിലും ആകെ രണ്ടിവറ്റിൻ ഭ്രമകലയാൽ അഖിലം പ്രമേയമാകും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം 40-ന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. സമ, അന്യ എന്നീ അറിവുകളിൽ എപ്പോഴും അതാതിന്റെ വിശേഷ ശക്തി വന്നു ചേർന്നു നിൽക്കുന്നു. ഇവ അളന്നു തിട്ടപ്പെടുത്താൻ സാധിക്കാത്ത തരത്തിലുള്ളതാണെങ്കിലും ആകെയുള്ള ഈ രണ്ടു പിരിവുകളുടെ ചുറ്റിത്തിരിയലിന്റെ ചെറിയൊരു അംശം മുഖാന്തരമാണ് സകലതും അറിവിന് വിഷയമായി തീരുന്നത്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.